ഇന്ത്യൻ നാഷണൽ അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷൻ വയനാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയനാട് ജില്ലയിലെ പ്രൊജക്ട് ഓഫീസുകൾക്ക് മുമ്പിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സൂചനാ സമരം നടത്തി. അങ്കണവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, മിനിമം വേതനം 21,000-ആക്കുക, പോഷൻ ട്രാക്കർ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. അമ്പലവയലിൽ നടത്തിയ ധർണ തോമാട്ടുചാൽ മണ്ഡലം പ്രസിഡന്റ് ബാബു കെ കെ ഉദ്ഘാടനം ചെയ്തു. എ എസ് വിജയ, കൃഷ്ണകുമാരി എൻ കെ, വി സുബ്രഹ്മണ്യൻ, മാർത്യാസ് തുടങ്ങിയവർ സംസാരിച്ചു.
സിന്ദാബാദ്, സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
INAEF സിന്ദാബാദ്!
INAEF സിന്ദാബാദ്!
ഉത്തരമായി ചോദിക്കുമ്പോൾ ഉത്തരമായി യുസി സിന്ദാബാദ്!
INTUC സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
സിന്ദാബാദ്, സിന്ദാബാദ്!
INAEF സിന്ദാബാദ്!
INAEF സിന്ദാബാദ്!
അങ്കണവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക.
അംഗനവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരെ അംഗീകരിക്കുക.
മിനിമം വേതനം 21,000 രൂപയാക്കി വർദ്ധിപ്പിക്കുക.